അദ്ദേഹത്തിനെ പറ്റി ആരും ഒന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
കാരുണ്യത്തിന്റെ നിറകുടം.
പക്ഷേ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് വാക്കുകൾ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളെല്ലാം, ഞാൻ അഭിഭാഷകനാണ്, നമ്മളെല്ലാം അദ്ദേഹത്തെ ആദ്യ കാലഘട്ടത്തിൽ നോക്കിക്കണ്ടത് വേറെ രീതിയിലായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. പതുക്കെ പതുക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ബോധ്യമാവും, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ബോധ്യമാവും. ഒന്ന്, അദ്ദേഹം സ്വർണത്തിന്റെ ബിസിനസ്സാണ്. പക്ഷേ അദ്ദേഹത്തിന് സ്വർണം പോലെയുള്ള ഹൃദയമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അദ്ദേഹം സാഹോദര്യത്തിന്റെ, മതേതരത്വത്തിന്റെ എങ്ങനെ അത് പ്രാക്ടിക്കലായി ചെയ്യണമെന്ന് നമുക്ക് കാണിച്ചു തന്ന ആളാണ്. അങ്ങനെ കൂടുതൽ സ്നേഹം കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളാണ് നമ്മൾ അടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് സ്നേഹം അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമുക്ക് കാണിച്ചു തന്ന ആളാണ് നമ്മൾ. എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു, വളരെ വളരെ അഭിമാനം തോന്നുന്നു നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ നടന്നു പോകുന്നുണ്ട് എന്നുള്ളത്. അതും അത് കുറെ പകു പാതി തമാശയും പാതി കാര്യവുമായിട്ട് ഈ പൊരിവെയിലത്ത് നമുക്കെല്ലാം വേണ്ടി, നമ്മുടെ കൂടെയുള്ള ഒരു സഹോദരന് വേണ്ടി അദ്ദേഹം ചെയ്ത മഹത്തായ കാര്യങ്ങളെ ആലോചിച്ച് എനിക്ക് തികച്ചും അഭിമാനമുണ്ട്. എനിക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ പറയുന്നത്, ഹൃദയത്തിന്റെ അകത്തുനിന്ന് ഞാൻ പറയുന്നു, വളരെ വളരെ അഭിമാനം തോന്നുന്നു ഒരു മനുഷ്യൻ നമ്മുടെ കൂടെ. അദ്ദേഹം അതിന്റെ ഒരാവശ്യവും അദ്ദേഹത്തിനില്ല. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആവശ്യം അദ്ദേഹത്തിനുണ്ടോ? നമ്മളെ പോലെ സാധാരണക്കാരന്റെ കൂടെ നിന്ന് സാധാരണക്കാരന്റെ ഒരു മോചനത്തിനായി ഇത്രയും വലിയ സംഖ്യ സ്വരൂപിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് എന്താവശ്യമാണുള്ളത്? ഒരാവശ്യവുമില്ല. അപ്പോൾ അതിന്റെ ആ സ്നേഹത്തിന്റെ ഒരു പ്രകടനം എന്നുള്ള നിലയിൽ ആണ് ഇന്നലെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ, പിന്നെ എ സി ഒക്കെ ആലോചിച്ച സമയത്ത് അദ്ദേഹത്തിന് ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്വീകരണം കൊടുക്കണമെന്ന് ഞങ്ങളുടെ മനസ്സുകൊണ്ട് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ സ്വീകരണം സംഘടിപ്പിച്ചത്. ഞങ്ങൾക്ക് മൈക്കിന്റെ പെർമിഷൻ ഇല്ല, ഒന്നുമില്ല, എങ്കിലും ഞങ്ങൾ ഹൃദയം ഞങ്ങളെ കൂടെയുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹത്തിനെ ഞങ്ങളിവിടെ വിളിച്ചു വരുത്തിയത്. എൻ്റെ വാക്കുകൾ ദീർഘിപ്പിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ഷമിക്കണം, അത് സ്നേഹത്തിന്റെ ഭാഷയായി നിങ്ങൾ കരുതണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ബോഷയെ ഞാൻ പിന്നെ പൊന്നാട അണിയിക്കാൻ വേണ്ടി ഞാൻ തന്നെയാണോ ഞാൻ എന്നെ തന്നെ
പ്രസിഡന്റ് പ്രസിഡന്റ് തന്നെ.
അടുത്തതായി.